എല്ലാവർക്കും നമസ്കാരം. Twenty four Kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരി ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി വിൽപ്പനയ്ക്കുള്ള രണ്ടര ഏക്കർ സ്ഥലവും താമസയോഗ്യമായ ഒരു വീടും, അതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ടാർ ചെയ്ത റോഡിന് ഇരുവശത്തുമായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഒരേക്കർ സ്ഥലവും വീടും റോഡിന് ഒരു വശത്തും ഒന്നര ഏക്കർ സ്ഥലവും മറുവശത്തുമായിട്ടാണ് കിടക്കുന്നത്. വീട് താമസയോഗ്യമായതാണ്. മുൻവശം കോൺക്രീറ്റ് ചെയ്തതും പുറകിലേക്കുള്ളത് മച്ചുള്ള ഭാഗവുമാണ്. ഏകദേശം നാലോളം ബെഡ്റൂമുകൾ ഈ വീടിനുണ്ട്. Sit out, living room, dining hall, kitchen, work area മുതലായ സൗകര്യങ്ങളുണ്ട്. വറ്റാത്ത കിണർവെള്ള സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. കുടിവെള്ളത്തിനും പറമ്പ് നനയ്ക്കുന്നതിനും കിണർവെള്ളമാണ് ഉപയോഗിക്കുന്നത്. ജാതി, കൊക്കോ, റബ്ബർ എന്നിവയാണ് പറമ്പിൽ നിന്നുള്ള പ്രധാന വരുമാന മാർഗങ്ങൾ. ആഴ്ചയിൽ അൻപത് കിലോയോളം പച്ച കൊക്കോ കായ് കൊടുക്കുന്നുണ്ട്. കായ വീട്ടിൽ വന്ന് എടുത്തുകൊണ്ട് പോവുകയാണ്. റബ്ബർ മുപ്പത്തി രണ്ടോളം ഷീറ്റുകളാണ് ഇപ്പോൾ കിട്ടുന്നത്. അത് കാലാവസ്ഥയ്ക്കനുസരിച്ച് വ്യത്യാസം വന്നേക്കാം. ജാതിയാണ് പറമ്പിലുള്ളത്. ഏകദേശം ഒരു നൂറ്റൻപതോളം ജാതികൾ ചെറുതും വലുതുമായിട്ടുള്ളവ ഉണ്ട്. കഴിഞ്ഞ വർഷം ഒന്നര ലക്ഷം രൂപയ്ക്കുള്ള കുരുമുളകാണ് ഈ പറമ്പിൽ നിന്നും വിറ്റത്. തേങ്ങ പറിക്കുന്ന സമയത്ത് ഏകദേശം എണ്ണൂറോളം തേങ്ങ കിട്ടുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് ഏക്കറിന് ചോദിക്കുന്ന വില അൻപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം.